ആരാ വിളിച്ചു നോക്കുന്നേ? എന്താ ഞാൻ വന്നല്ല വന്നല്ല നീ. ആ കണ്ട് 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 മക്കളെ കണ്ട് കണ്ട് രണ്ടുപേരെ കണ്ട് കണ്ടടാ രണ്ടുപേരെയും മതി. അപ്പൊ ജോലിക്ക് വരുന്നില്ലേ? അപ്പൊ ജോലിക്ക് വരുന്നില്ലേ? ജോലിക്ക് വരുന്നില്ലേ എന്ന്? ആ പിന്നെ അഴിച്ചുവിടാം, രാത്രി അഴിച്ചുവിടാം. അവിടെയൊക്കെ വന്നിട്ടേ ഗേറ്റൊക്കെ തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അത് കഴിഞ്ഞിട്ട് അഴിച്ചുവിടാം. സുന്ദരക്കുട്ടി സുന്ദരക്കുട്ടി, ലൂസി, ഡേ ലൂസി, മൈൻഡ് ചെയ്യുന്നോ നോക്ക് ലൂസി. ലിയോ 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 എന്തിയെ? ലിയോ എന്തിയെ? ലിയോ എന്തിയെ? ലിയോയ്ക്ക് മുട്ടായി വേണോ? ലിയോയ്ക്ക് മുട്ടായി വേണോ? ഏ മുട്ടായി വേണോ? മുട്ടായി വേണോ ലിയോയ്ക്ക്? ലിയോ പിണങ്ങി കിടക്കുവാന്നാ? ആന്നാ വെളിവിടാത്തന്റെ പിണങ്ങി കിടക്കുവാന്നാ? ആരേത്? ആരാ ഇത്? സുന്ദരക്കുട്ടനാന്നാ? സുന്ദരിയാന്നാ? അടുക്കളൊക്കെ പോയി മോഹമൊക്കെ ഇരിക്കുന്ന നോക്ക്. എന്റെ ഒന്നുമില്ല, എന്റെ അടുത്ത് വരണ്ട പോ. ആ ആ തക്കുടുവേ, എന്താ എന്താ മുട്ടായി കൊണ്ടുവന്നില്ല? കൊണ്ടുവന്നില്ല, മുട്ടായി കൊണ്ടുവന്നില്ല, മുട്ടായി കൊണ്ടുവന്നില്ലെന്ന്, മുട്ടായി കൊണ്ടുവന്നില്ലെന്ന്. ആ അതിനൊക്കെ അറിയാല്ലേ ഞാൻ മുട്ടായി മേടിക്കുമെന്ന്. മുട്ടായിയുടെ തുള്ളലാന്നേ ഈ തുള്ളുന്നേ. ഈ ഒരു മുട്ടായിക്ക് എന്ത് ഇത്രയും രുചി എന്നും മുട്ടായി ഉള്ളോന്ന്? മുട്ടായി എങ്ങനെ തിന്നൂടാ? അപ്പ തരാം, അപ്പ തരാം. എന്നാ താഴെ പോയി, താഴെ പോയി. കിട്ടിയാ? എന്നാടാ, എല്ലാത്തിനും മുട്ടായി വേണം. മതി, അത് മതി. നിനക്കും വേണോ? ആ തിന്നോ. എല്ലാരും മുട്ടായി തീറ്റ. വേണ്ടേ? ലിയോ വന്ന് കിടക്കുന്നുണ്ടാ. നിന്റെ മോനാ, നിന്റെ മോൻ വന്ന് നിന്നെ വിളിക്കുന്നതിന്റെ ദേഷ്യം തീർക്കുക. കണ്ടാ?
തക്കടു എന്തിയേ? ഓ, അപ്പന്റെ മോന്തയൊക്കെ നക്കി തുടച്ചു കൊടുക്കുന്നു. ഓ.